എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി 6-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വിഷയത്തിൽ പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം ക്ഷണിച്ച് പത്രത്തിൽ പരസ്യം. നിലവിലെ രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ച് അഭിപ്രായം അറിയിക്കാവുന്നതാണ്. ജനുവരി 15-നകം അഭിപ്രായം അറിയിക്കണം. ഈ നിർദ്ദേശങ്ങളെല്ലാം ഒറ്റ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഉന്നതതല സമിതിക്ക് കൈമാറും. നിയമ മന്ത്രാലയം നിർമ്മിച്ച ഉന്നതതല സമിതിയുടെ സെക്രട്ടറിമാരുടെ പേരിലാണ് പരസ്യം. പ്രതിപക്ഷം ശക്തമായി എതിർക്കുമ്പോഴും കേന്ദ്ര സർക്കാർ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. 2024-ൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മാറ്റം ഉണ്ടാകില്ല. എന്നാൽ 2029-ൽ ലോക്സഭ, നിയമസഭ ഉൾപ്പെടെ ഒന്നിച്ച് നടത്താനാണ് നീക്കം. ഇത് സംബന്ധിച്ച് 10 ദിവസത്തിനകം പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാം. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ എട്ടംഗ സമിതിയാണ് ഈ നിർദ്ദേശങ്ങൾ പരിഗണിക്കുക. തദ്ദേശ തെരഞ്ഞെടുപ്പ് മുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ എല്ലാം ഒരുമിച്ച് നടത്താനാണ് നീക്കം നടക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് സമിതിയുടെ ആദ്യ സമ്പൂർണ്ണ യോഗം കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് ചേർന്നത്. എട്ടംഗ സമിതിയെ രൂപീകരിച്ചിരുന്നു എങ്കിലും കോൺഗ്രസ് ലോക്സഭാ കക്ഷി നേതാവ് അധിർ രഞ്ജൻ ചൗധരി സമിതിയിൽ നിന്നും പിന്മാറിയിരുന്നു. രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ സമിതിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗുലാം നബി ആസാദ്, ഹരീഷ് സാൽവെ, NK Singh, Subhash Kashyap, Sanjay Kothari എന്നിവർ മറ്റ് അംഗങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഈ വർഷം നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടങ്ങി. വിവിധ സംസ്ഥാനങ്ങളിൽ സ്കൂൾ വാർഷിക പരീക്ഷ വരാനിരിക്കുന്നതിനാൽ അത് കഴിഞ്ഞാകും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാർച്ച് മാസം അവസാന പകുതിയിലാകും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുക. മറ്റൊരു അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ വർഗീയ കോർപ്പറേറ്റ് അനുകൂല നിലപാടുകളിൽ പ്രതിഷേധിച്ചും മിനിമം താങ്ങുവില, മിനിമം വേതനം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചും കർഷക തൊഴിലാളി യൂണിയനുകൾ ഫെബ്രുവരി 16-ന് രാജ്യവ്യാപകമായി റെയിലുകളും റോഡുകളും ഉപരോധിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. KSEBയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ പുറത്തിറക്കിയ കേരള ഇലക്ട്രിസിറ്റി സപ്ലൈ കോഡ് 2014-ലെ വൈദ്യുതി റീഡിംഗ്, ബില്ലിംഗ് എന്നിവ സംബന്ധിച്ച വ്യവസ്ഥ 111 പ്രകാരം ബില്ലിംഗ് കാലയളവുകൾക്കപ്പുറം റീഡിംഗ് ലഭ്യമാക്കാതിരുന്നാൽ നോട്ടീസ് നൽകുമെന്നും പരിഹാരമായി വിച്ഛേദിക്കുമെന്നും നിഷ്കർഷിച്ചിട്ടുണ്ട്.
രണ്ട് നികുതി കൊണ്ട്
തന്നെ ദീർഘകാലത്തേക്ക് വീട് പൂട്ടിപ്പോകുന്ന സാഹചര്യം ഉണ്ടായാൽ ഇത്തരം നടപടികൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സൗകര്യം ഉപയോഗിച്ച് വിവരങ്ങൾ അറിയിക്കുന്ന പക്ഷം പ്രത്യേക റീഡിംഗ് എടുക്കുന്നതിനും ആവശ്യമായ തുക മുൻകൂറായി അടക്കുന്നതിനും KSEBയിൽ സൗകര്യവും ഉണ്ട് സാധിക്കുന്നതാണ്.
നിലവിലുള്ള
ഇതോടൊപ്പം തന്നെ എല്ലാ വൈദ്യുതി ഉപഭോക്താക്കളും റീഡിംഗ് എടുക്കാൻ സൗകര്യപ്രദമായ രീതിയിലേക്ക് എനർജി മീറ്ററുകൾ മാറ്റി സ്ഥാപിക്കണമെന്നും KSEB അറിയിച്ചിട്ടുണ്ട്. യഥാസമയം മീറ്റർ റീഡിംഗ് ലഭ്യമാക്കുന്നതിനും ചട്ടപ്രകാരം വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്നത് ഒഴിവാക്കുന്നതിനും ഉപഭോക്താക്കൾ സഹകരിക്കണം എന്ന് KSEB അഭ്യർത്ഥിച്ചു. KSEBയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, എത്രയും വേഗം പണം അടച്ചിട്ടില്ല എങ്കിൽ അല്ലെങ്കിൽ വിവരങ്ങൾ നൽകിയിട്ടില്ല എങ്കിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കും എന്ന തരത്തിൽ KSEBയിൽ നിന്നെന്ന വ്യാജേന വ്യാജ വാട്സപ്പ് SMS സന്ദേശങ്ങൾ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇത് തട്ടിപ്പാണ് എന്നും ഇവരുടെ സന്ദേശത്തിനോടൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പണം നഷ്ടമാകും എന്നും KSEB മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. യാതൊരു കാരണവശാലും ഇതിന് പ്രതികരിക്കരുത് എന്നും KSEB മുന്നറിയിപ്പ് നൽകി. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവമായ ഓണം പോലെ തമിഴർക്ക് ഏറ്റവും വലിയ ആഘോഷമാണ് പൊങ്കൽ. നമ്മുടെ ഓണത്തിന് നമ്മുടെ സർക്കാർ നമ്മുടെ ജനങ്ങളെ മറന്നു എങ്കിലും തമിഴ്നാട് സർക്കാർ ഇപ്പോൾ വലിയ പ്രഖ്യാപനങ്ങൾ നടത്തിയിരിക്കുകയാണ്. പൊങ്കലിനോടനുബന്ധിച്ച് തമിഴ്നാട്ടിലെ എല്ലാ ആളുകൾക്കും MK Stalin 1000 രൂപ പ്രഖ്യാപിച്ചു. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും പൊങ്കൽ കിറ്റിനൊപ്പം 1000 രൂപ നൽകും. നേരത്തെ പൊങ്കൽ കിറ്റ് 1 കിലോ വീതം അരിയും പഞ്ചസാരയും ഒരു കരിമ്പുമാണ് പ്രഖ്യാപിച്ചിരുന്നത്. ഇതിൽ പ്രതിപക്ഷം പ്രതിഷേധം അറിയിച്ചതോടെയാണ് കിറ്റിനൊപ്പം പണവും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീട്ടമ്മമാർക്ക് പ്രഖ്യാപിച്ച 1000 രൂപയും പൊങ്കലിന് മുമ്പ് തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്നും സ്റ്റാലിൻ അറിയിച്ചു. സാധാരണയായി എല്ലാ മാസവും 15-ാം തീയതിയാണ് വീട്ടമ്മമാർക്ക് വേതനം നൽകുന്നത്. പൊങ്കൽ പ്രമാണിച്ച് ഇത് 10-ാം തീയതി തന്നെ വിതരണം ചെയ്യുമെന്നാണ് മുഖ്യമന്ത്രി സ്റ്റാലിൻ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇനി സെപ്റ്റംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ആണ് നമ്മൾ കാത്തിരിക്കുന്നത്. ഈ മാസം പകുതിക്ക് ശേഷം അതുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷനുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇത് ഒറ്റ മാസവും മുടങ്ങാതെ എല്ലാ മാസവും നേരത്തെ പെൻഷൻ ലഭിക്കുന്നതാണ് പ്രവാസി ക്ഷേമ പെൻഷൻ. ഈ മാസത്തെ പ്രവാസി ക്ഷേമ പെൻഷൻ ആർക്കെങ്കിലും തുക ഇതിനകം ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ പിടിപെട്ട് സംസ്ഥാനത്തെ പല സർക്കാർ വകുപ്പുകളും വിവിധ പദ്ധതികൾ നിർത്തിവെക്കുകയും ചെലവുകൾ വെട്ടിച്ചുരുക്കുകയും ചെയ്യുമ്പോഴും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച് സംസ്ഥാനത്തെ പ്രവാസി ക്ഷേമ ബോർഡ് മുന്നോട്ടു പോവുകയാണ്. കേരളത്തിൽ നിന്നുള്ള പ്രവാസികളുടെ ക്ഷേമത്തിനായി സ്ഥാപിച്ച ക്ഷേമ ബോർഡിൽ ഇതുവരെ പെൻഷൻ മുടങ്ങുകയോ കുടിശ്ശികയാകുകയോ ഉണ്ടായിട്ടില്ല. 7 ലക്ഷത്തിലേറെ അംഗങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ബോർഡിൽ 40,000-ത്തിനടുത്ത് ആളുകൾക്കാണ് ഇതുവരെ പെൻഷൻ അനുവദിച്ചു തുടങ്ങിയിട്ടുള്ളത്. അംഗങ്ങളുടെ ജോലിക്കനുസരിച്ച് 3 കാറ്റഗറികളായി തിരിച്ചിട്ടുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ 1A വിഭാഗത്തിൽപ്പെട്ട, കുറഞ്ഞത് 2 വർഷമെങ്കിലും ജോലി ചെയ്ത് നാട്ടിലേക്ക് തിരിച്ച് എത്തിയവരാണ് എങ്കിൽ 1B വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവർ 2A വിഭാഗത്തിലും പെടുന്നു. 1A വിഭാഗത്തിൽപ്പെട്ടവർക്ക് പ്രതിമാസം അംശാദായം 350 രൂപയാണ് അടയ്ക്കേണ്ടി വരുന്നത്. 60 വയസ്സിന് ശേഷം ഈ ആളുകൾക്ക് നിലവിൽ 3500 രൂപയാണ് പെൻഷൻ ലഭിക്കുന്നത്.
പരമാവധി 7000 രൂപ വരെ ഇവർക്ക് പെൻഷൻ ലഭിക്കും. 1B അല്ലെങ്കിൽ 2A വിഭാഗത്തിൽപ്പെട്ടവർക്ക് 200 രൂപയാണ് അംശാദായം. 1B അല്ലെങ്കിൽ 2A വിഭാഗത്തിന് 3000 രൂപയാണ് പെൻഷൻ ലഭിക്കുക. ഇനി പെൻഷനാകുന്നത് 60 വയസ്സിലാണ്. അതിന് മുമ്പുള്ള കാലയളവിൽ വിവാഹ ധനസഹായം, മക്കളുടെ വിദ്യാഭ്യാസ ധനസഹായം, ചികിത്സാ ധനസഹായങ്ങൾ, പ്രസവ ആനുകൂല്യങ്ങൾ തുടങ്ങിയവയെല്ലാം ലഭിക്കും. ഇതെല്ലാം നിലവിലുള്ള ഗുണഭോക്താക്കൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നുമുണ്ട്.
കൃത്യമായ
കൂടുതൽ പെൻഷനും അതോടൊപ്പം തന്നെ കൃത്യമായ ആദായങ്ങളും ലഭിക്കുന്ന ഏക ക്ഷേമ ബോർഡ് പ്രവാസി ക്ഷേമ ബോർഡാണ്.
ആ പ്രവാസികളായിട്ടുള്ള
പ്രവാസികളായിട്ടുള്ള സുഹൃത്തുക്കൾ ഈ ബോർഡിൽ ചേർന്ന് അംശാദായം അടച്ചു തുടങ്ങുക. 60 വയസ്സിന് ശേഷം നിങ്ങൾ എത്ര വർഷമാണോ അംശാദായം അടച്ചിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ഒരു തുക പെൻഷനായിട്ട് ലഭിക്കും. ഏറ്റവും കുറഞ്ഞത് 3000-ഉം 3500-ഉം പെൻഷൻ ലഭിക്കും. നിലവിൽ അങ്ങനെ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ വീടിൻ്റെ വിസ്തീർണം അളക്കുകയോ കാറുണ്ടെങ്കിൽ പെൻഷൻ നഷ്ടപ്പെടുകയോ AC ഉണ്ട് എങ്കിൽ പെൻഷൻ നഷ്ടപ്പെടുകയോ ഇങ്ങനെയുള്ള ഒരു പ്രശ്നവും ഉണ്ടാവുകയും ഇല്ല.
AC
പാലക്കാട് നഗരസഭാ പരിധിയിൽ കുളങ്ങൾ പകുതിയായി നികത്തപ്പെട്ടു എന്നും കുളം നികത്തിയുള്ള സ്ഥലത്ത് കെട്ടിട നിർമ്മാണത്തിന് ഇനി അനുമതി നൽകുകയില്ല എന്നും നഗരസഭ അറിയിച്ചു. കേരളത്തിൽ വീണ്ടും മഴ മുന്നറിയിപ്പ്. ഇടുക്കിയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയാണ് കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുള്ളത്. ഇന്നും സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 5800 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 46,400 രൂപയിലും എത്തിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.